ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കായ ബജ്ജി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു കായ ബജ്ജി ഉണ്ടാക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് വല്ല ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് നമ്മൾ ഇന്ന് കായ ബജ്ജി ഉണ്ടാക്കാൻ പോകുന്നത്. ഗോതമ്പ് പൊടി, രണ്ട് സ്പൂണ് കടലമാവ്, പിന്നെ ജീരകം നമ്മൾ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് കേട്ടോ വേണ്ടത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും ഒരു തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, ഇതൊക്കെയാണ് കേട്ടോ ഇതിൽ ഉള്ളത്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് സോഡാപ്പൊടിയാണ് ലാസ്റ്റ് ഇടുന്നത്. എന്നിട്ട് നമുക്ക് മുഴുവനായിട്ട് മിക്സ് ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാനോ ചട്ടിയോ അടുപ്പത്ത് വെച്ചിട്ട് കായ അതിലേക്ക് അതിലേക്ക് വെള്ളം മാവിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതൊരു മാവ് മാതിരി ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കായ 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 പച്ചക്കായ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തിട്ട് നമ്മളതിൽ കുറച്ച് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അത് ഈ ഒരു മാവിലേക്ക് മുക്കിയിട്ട് ഓരോന്നായിട്ട് നമ്മൾ പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നോരോന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളത് പൊരിച്ചെടുക്കണം. നിങ്ങളെല്ലാവരും ഇന്നലത്തെ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പയറുപ്പേരിയാണ് കേട്ടോ അത്. ബ്രൗണിഷ് കളർ ആവണ വരെ വേണം നമ്മളിത് വേവി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് പുറം ബ്രൗണിഷ് കളർ ആവണം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നമ്മൾ പിന്നെ മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് പൊരിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഭയങ്കര സ്ലൈസായിട്ട് കട്ടിയില്ലാണ്ടൊക്കെ അരിയാം കേട്ടോ. പക്ഷേ അങ്ങനെ അരിനേക്കാളും നമുക്ക് കഴിക്കാൻ കിട്ടണമെങ്കിൽ കുറച്ച് കട്ടിയിലൊക്കെ അരിയുന്നതാണ് കേട്ടോ നല്ലത്. കടയിൽ കിട്ടുന്ന പോലെ അരിയാണെങ്കിൽ നമുക്ക് ആർക്കും ഒന്നും തികയില്ല. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എല്ലാവർക്കും തികയണമെങ്കിൽ ഒന്നോ രണ്ടോ കഴിക്കുമ്പോൾ തന്നെ തികയണമെങ്കിൽ നമ്മൾ കുറച്ച് കട്ടിയിലുണ്ടാക്കണതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. പിന്നെ കായ ഇഷ്ടമുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ അത്. അങ്ങനെ ജസ്റ്റ് ഒരു ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒരു ബ്രൗണിഷ് കളറായതിന് ശേഷം നമുക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സന്തോഷമുണ്ട് കേട്ടോ, കാരണം മൂന്ന് മൂവായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നാലായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് കടന്നിട്ടുണ്ട്. പിന്നെ വ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ പിന്നെ ലോങ് വീഡിയോ മാക്സിമം കാണാനും ഷെയർ ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക. അൽഹംദുലില്ലാ, എല്ലാവർക്കും thank you so much. ഈ ലോങ് വീഡിയോസൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിന് അതേമാതിരി ഫാമിലിക്ക് ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും പറയാം കേട്ടോ. അങ്ങനെ നെക്സ്റ്റും ഇതേമാതിരി പൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വീട് പണിയുടെ വീഡിയോസൊക്കെ നാല് പാർട്ടായിട്ട് ഞങ്ങൾ വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ പണി അവിടെ വെച്ച് സ്റ്റോപ്പ് ആയിക്കാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. വർക്ക് ഒന്നും ആവാനുള്ള ക്യാഷ് ഒന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു യൂട്യൂബ് തുടങ്ങാൻ തന്നെ കാരണം കുറേ അധികം നമുക്ക് ഡ്രീംസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നിറവേറ്റണം എന്നുള്ള ആ ഒരു ഇതിൽ തന്നെയാണ് ഈ ഒരു യൂട്യൂബ് നടത്തിയിട്ടുള്ളത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ആ വീട് പണി അങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ അതിന് ആ വീട് ഇനി അങ്ങനെ കിടന്ന് ചീത്തയായി പോകുന്നല്ലാതെ വേറെ ഒന്നും നടക്കുമെന്ന് തോന്നണില്ല. കാരണം നമുക്ക് ക്യാഷോ അങ്ങനെയൊന്നും റെഡി ആവുന്നില്ല. ഇക്കാലത്തൊന്നും ഇനി അത് വീട് പണി വീണ്ടും തുടങ്ങുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ മുന്നത്തെ വീഡിയോസിൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഇത്. ഇൻഷാ അല്ലാ ഈ വീട് പണിയൊക്കെ റെഡിയായി പുതിയ വീട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഞങ്ങളെ പങ്കു ചേർക്കുക. എത്രയും പെട്ടെന്ന് പുതിയൊരു വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഹെൽപ്പും കൂടിയും ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് ഞങ്ങളോട് കാണാനും അതേമാതിരി വ്യൂസൊക്കെ ലഭിക്കാനും. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോട് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ റൗണ്ട് എന്താ കായാണ് പേട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല അപ്പോൾ അത് ബ്രൗണിഷ് കളറായിട്ടുണ്ട്. നമ്മളതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് എന്താ ഇതേമാതിരിയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കാം. ഞങ്ങൾക്കതാണ് ഇഷ്ടം കേട്ടോ. നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോയിലും കൂടി ഈ ഒരു കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വല്ല ഡൗട്ട്സോ അതേമാതിരി ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി അറിയാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെയൊക്കെ അറിയിച്ചാൽ മതി. ഞാൻ സിറ്റൗട്ടിൽ ഇരുന്നിട്ടാണ് നേരത്തെ വോയിസ് ഓവറൊക്കെ എടുത്തിരുന്നത്. കാരണം വീട്ടിൽ ആളുകളുടെയൊക്കെ സൗണ്ട് കുറച്ച് കൂടുതലായിരുന്നു, കുട്ടികളെല്ലാവരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സിറ്റൗട്ടിലിരുന്ന് കൊടുത്തിരുന്നത്. അപ്പോൾ പുറത്തുനിന്ന് വണ്ടികളുടെ സൗണ്ടൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ക്ഷമിക്കണം കേട്ടോ. ഇനി മാക്സിമം നമ്മൾ ക്ലിയർ ചെയ്യാൻ നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.